രാവിലെ എന്തുണ്ടാക്കുമെന്നുള്ള വിഷമത്തിൽ അടുക്കളയിൽ കയറിയപ്പോൾ മൈദ ഇരിക്കുന്നുണ്ട്. മൈദ എടുത്ത് മിക്സിയിലിട്ട് രണ്ട് കറക്ക് കറക്കിയപ്പോൾ അപ്പത്തിൻ്റെ മാവിൻ്റെ പരുവമായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഫ്രിഡ്ജിനകത്ത് പതിരയിരിക്കുന്ന കാര്യം ഓർത്തത്. അത് കുക്കറിലോട്ടിട്ട് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് മൂന്നാലഞ്ച് വിസിലടിച്ചപ്പോഴത്തേക്ക് അത് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേന് പെട്ടെന്ന് തന്നെ തക്കാളിക്ക, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ പതിരേനെ അതിനകത്തോട്ട് മി തട്ടിക്കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ റോസ്റ്റ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ മൈദ വെച്ച് നല്ല സൂപ്പർ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഇന്ന് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ റൈഹാനും റിച്ചുവിനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് നേരെ സ്കൂളിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നേരെ വന്നത് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ആ പാത്രങ്ങളെല്ലാം കയ്യോടെ കഴുകി പറക്കി നമ്മുടെ സ്റ്റെയറിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ, വെയിൽ കൊണ്ട് അതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് തുണികൾ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ ഒരാഴ്ചയായിരുന്നു മാറിയിട്ട്. അപ്പോൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കഴുകാനായിട്ട് എടുത്തു.
മണിക്കൂറത്തെ മൽപ്പിടുത്തത്തിനൊടുവിൽ ഞാൻ നമ്മുടെ നങ്കക്കുട്ടന്മാരെ ക്ലീൻ ക്ലീൻ ആക്കി എടുത്തോണ്ടോ. അപ്പം നമുക്കിനി ഇത് തേങ്ങാക്കറി വെക്കാം കേട്ടോ. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ തേങ്ങാക്കറിക്കുള്ള അരപ്പെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് കൂട്ടി വെക്കാവേ. അപ്പോൾ ചട്ടിയിലോട്ട് നമ്മൾ അരപ്പൊക്കെ ഒഴിച്ചിട്ടു ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി മീനൊക്കെ വാരിപ്പറക്കി ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ ചട്ടിയിലോട്ട് നങ്കക്കുട്ടന്മാർ വാരിപ്പറക്കിയിട്ട് കുറച്ച് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നേരെ ഗ്യാസിലോട്ട് വെച്ചു കേട്ടോ. അതവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് കപ്പയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കണമായിരുന്നു. അപ്പോൾ കപ്പയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കിയപ്പോഴത്തേക്ക് നമ്മുടെ കപ്പ അവിടെ വെന്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അരപ്പ് നേരെ കപ്പയ്ക്കകത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചെടുത്തു കേട്ടോ. കപ്പ കുറച്ച് വേവാനുണ്ടായിരുന്നേ. പിന്നെ ഒരുവിധമൊക്കെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ പോയി കുളിച്ചിട്ട് വന്ന് നേരെ ടേബിളിൻ്റെ പുറത്ത് ചോറും കറികളും ഒക്കെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല വിശപ്പായുള്ള കാരണം കൊണ്ട് തന്നെ ഞാനൊരു പ്ലേറ്റിനകത്ത് നമ്മുടെ ചോറും പതിര വരട്ടിയതും കുറച്ച് കപ്പയും ഇച്ചിരി നങ്കയുടെ ചാറ് കേട്ടോ. ഞാൻ നങ്ക കൂട്ടാറില്ല അങ്ങനെ, എനിക്ക് നങ്ക ഇഷ്ടമല്ല, അതിൻ്റെ ചാറ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി ഒന്ന് കുഴച്ച് നമ്മുടെ വായിലോട്ട് വെച്ചു. എന്താ ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും പറയാനില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye, see you.